അയ്യപ്പൻകോവിൽ ആലടിയിൽ ഇടതുപക്ഷ തൊഴിലാളി സംഘടനയിൽ നിന്നും രാജിവെച്ച് ബി.എം.എസിലേക്ക് ചേർന്നവർക്ക് സ്വീകരണം നൽകി. മേഖലയിൽ നിന്ന് എട്ടോളം പേരാണ് ബി.എം.എസിലേക്ക് ചേർന്നത്. ബി.എം.എസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കെ.സി. സിനീഷ് കുമാർ പുതുതായി എത്തിയവരെ ഷാൾ അണിയിച്ചും സംഘടനയുടെ പതാക നൽകിയും സ്വീകരിച്ചു.
ബി.എം.എസ് കട്ടപ്പന മേഖലാ കമ്മിറ്റിയുടെ കീഴിലാണ് ആലടി യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. വർഷങ്ങളായി ഇടതുപക്ഷ തൊഴിലാളി സംഘടനയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന എട്ടോളം പേരാണ് രാജിവെച്ച് ബി.എം.എസ് യൂണിയന്റെ ഭാഗമായത്. ഇവർക്കാണ് ആലടിയിൽ സ്വീകരണം നൽകിയത്. ബി.എം.എസ് ജില്ലാ പ്രസിഡന്റ് കെ.സി. സിനീഷ് കുമാർ പുതുതായി എത്തിയ അംഗങ്ങളെ സ്വീകരിച്ചു.
ദേശീയ പ്രസ്ഥാനത്തിലേക്ക് പ്രവർത്തകർ, പാർട്ടി മെമ്പറും തൊഴിലാളി സംഘടനയിൽപ്പെട്ട ആളുകളും ദേശീയ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് ഈ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ആലടിയിൽ നിരവധി വർഷക്കാലമായി സിഐടിയുവിലെ അംഗങ്ങളായും പാർട്ടി മെമ്പറായും തൊഴിൽ ചേരുന്ന ആളുകൾ തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ ഹെഡ്ലോഡ് രംഗത്ത് പണിയെടുക്കുന്ന തൊഴിലാളികളെ അടിമകളാക്കിയും അല്ലെങ്കിൽ അവരെ നോക്കൂലിക്കാരാക്കിയൊക്കെ വളരെ മോശമായി ചിത്രീകരിക്കുമ്പോഴും അവരുടെ തൊഴിലും കൂലിയും സംരക്ഷിച്ചുകൊണ്ട് അവർക്കൊപ്പം നിന്ന് പോരാടിയിട്ടുള്ള ചരിത്രമാണ് ഭാരതീയ മസ്ദൂർ സംഘം ബിഎംഎസിനുള്ളത്.
യൂണിയൻ ജനറൽ സെക്രട്ടറി ബി വിജയൻ, മേഖലാ പ്രസിഡന്റ് പി.പി. ഷാജി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശിവദാസൻ, പി ഭുവനചന്ദ്രൻ, മറ്റ് ഭാരവാഹികളായ ശ്രീകുമാർ, സതീഷ് കുമാർ, ബിജെപി അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഒ.എസ്. ബിനു എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.